എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചാലുള്ളവരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ അസ്ഥിരമായ മനസ്സുള്ളവരും കർക്കശമായ ഷാഢ്യത്തോടു കൂടിയവരും അനാവശ്യമായി സംസാരിക്കുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, അഭിമാനമുള്ളവരും അധികം പുത്രന്മാരുള്ളവരും ദീർഘായുസുള്ളവരും പൊതുവെ ആശ്രിത വത്സവരും സുഹൃത്തുക്കൾക്ക് പ്രിയങ്കരുമായിരിക്കും. പലപ്പോഴും ദുർവാശി പ്രദർശിപ്പിച്ചെന്ന് വരും. മറ്റുള്ളവരിൽ മതിപ്പുള്ളവരായി സംഭാഷണം ചെയ്യുന്നവരും സംഭാഷണ സാമർഥ്യം കാണിക്കുന്നവരും ആയിരിക്കും. പ്രേമകാര്യങ്ങളിൽ ഇവർക്ക് പലപ്പോഴും ചഞ്ചലാവസ്ഥ പ്രദർശിപ്പിച്ചേക്കും. ഈ നക്ഷത്രക്കാർ പലർക്കും അസൂയാവഹമായ ഓർമ്മശക്തി കണ്ടുവരുന്നു. ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കാനുണ്ടെങ്കിൽ ഇവർ ഉയർന്ന നിലയിൽ എത്തിച്ചേരും. കാര്യങ്ങളുടെ ഉള്ളുകളികൾ കാണുന്നവർ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് കൂടും. അതേപോലെ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മറ്റുള്ളവരുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കാൻ മിടുക്കുള്ളവരും പലരുടെയും വൈവാഹിക ജീവിതം സുഖം കുറഞ്ഞതായും കാണപ്പെടുന്നുണ്ട്. ഗതാഗത വകുപ്പ്, വാർത്താവിനിമയം, ഔഷധ വിൽപ്പന, ഗവേഷണം തുടങ്ങിയവയിൽ വിജയിക്കും. തിരുവാതിരയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ മഹാബുദ്ധിമാരായിട്ടും ഗുണസമൃദ്ധിയോട് കൂടിയവരായിട്ടും സത്യവാദികളായിട്ടും ഇന്ദ്രിയങ്ങൾക്ക് അധീനരല്ലാത്തവരായിട്ടും ധാരണാ സാമർഥ്യത്തോടു കൂടിയവരായിട്ടും സർവ്വപ്രവൃത്തികളിലും സാമർഥ്യോടു കൂടിയവരായിട്ടും ഭവിക്കും. തിരുവാതിരയുടെ രണ്ടാം പാദത്തിൽ ജനിച്ചവർ ശബ്ദങ്ങൾക്ക് അവിടെ അവിടെ ചില തെറ്റുകളോട് വ്യക്തതയോടും കൂടും വണ്ണം പറയുന്നവരായിട്ടും നിർദ്ദയരായിട്ടും ഗർവത്തോടു കൂടിയവരായിട്ടും മഹാവ്യാധിയോട് കൂടിയവരായിട്ടും ഭവിക്കും. തിരുവാതിരയുടെ മൂന്നാം പാദത്തിൽ ജനിച്ചവര് അതികോപിയായിട്ടും പാദവ്യാധികളോട് കൂടിയവരായിട്ടും നിർദ്ദയരായിട്ടും ഏഷണി പറയുന്നവരായിട്ടും പരഗുണങ്ങളിൽ പ്രീതിയില്ലാത്തവരായിട്ടും വൃദ്ധരായിട്ടും നര മുതലായ വൃദ്ധ ലക്ഷണങ്ങളോട് കൂടാത്തവരായിട്ടും ഭവിക്കും. തിരുവാതിരയുടെ നാലാം പാദത്തിൽ ജനിച്ചവര് സജ്ജന നിന്ദിതരായിട്ടും മലിനരായിട്ടും ദുർമാർഗത്തെ അനുസരിച്ച് നടപ്പോട് കൂടിയവരായിട്ടും ദുർബുദ്ധിയായിട്ടും ഗൂഢമായ വണ്ണം വേണ്ടാത്തതിനെ പറഞ്ഞു ബോധിപ്പിക്കുന്നവരായിട്ടും ബന്ധുക്കളിൽ നിന്ന് സംഭവിക്കുന്നതായ പല ദോഷങ്ങളോട് കൂടിയവരായിട്ടും ഭവിക്കും. ഇത്രയാണ് തിരുവാതിര നക്ഷത്രത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.